ബിസ്ക്കറ്റ് രാജാവെന്നറിയപ്പെട്ടിരുന്ന മലയാളി വ്യവസായി രാജൻ പിള്ളയുടെ ഓർമ്മയ്ക്കായി 25 സ്റ്റാർട്ടപ്പ് കമ്പനികളെ സഹായിക്കുന്ന പദ്ധതിയുമായി സഹോദരൻ ഡോക്ടർ രാജ്മോഹൻ പിള്ള. BetaProject25 എന്ന പേരിൽ രാജൻ പിള്ള ഫൗണ്ടേഷൻ വഴിയാണ് പദ്ധതി നടപ്പാക്കുന്നത്.
കൊല്ലം പോലൊരു ചെറിയ നഗരത്തിൽ നിന്ന് വളർന്നു വന്ന വ്യവസായിയായിരുന്ന രാജൻ പിള്ളയുടെ സ്മരണ നിലനിർത്താനാണ് പുതിയ സംരംഭകരെ സഹായിക്കുന്ന പദ്ധതി. പ്രധാനമായും IT, sports, വാണിജ്യ, വ്യവസായം എന്നീ മൂന്ന് മേഖലകളിലുള്ള സ്റ്റാർട്ടപ്പ് സ്ഥാപനങ്ങളെയും ആശയങ്ങളെയുമാണ് സഹായിക്കുക. നിലവിൽ കേരളത്തിൽ നിന്നും വിവിധ മേഖലകളിൽ നിരവധി സ്റ്റാർട്ടപ്പ് കമ്പനികൾ തുടങ്ങുന്നുണ്ടെങ്കിലും അവയിൽ വളരെ കുറച്ച് മാത്രമേ ദേശീയ തലത്തിൽ പോലും ശ്രദ്ധ നേടുന്നുള്ളൂ. ഈ പരിമിതി മറികടക്കാൻ ആവശ്യമായ എല്ലാ സഹായങ്ങളും ലഭ്യമാക്കുന്ന ഇൻക്യുബേഷൻ സൗകര്യമാകും പുതിയ പദ്ധതിയിലൂടെ ബീറ്റ ഗ്രൂപ്പ് തിരഞ്ഞെടുക്കപ്പെടുന്ന സ്റ്റാർട്ടപ്പുകൾക്കായി ഒരുക്കുക. ആഗോളതലത്തിൽ വളരാൻ സാധിക്കുന്ന സ്റ്റാർട്ടപ്പ് കമ്പനികളെയോ ബിസിനസ് ആശയങ്ങളെയോ മാത്രമാകും ഇൻക്യുബേഷനായി ബീറ്റ ഗ്രൂപ്പ് തിരഞ്ഞെടുക്കുക.
We will have a large amount of business people which can actually take on the world. ആ വേൾഡിന് വേണ്ടി ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യം, ഒരു incubation is what I am hoping for.
ഇതിനോടകം തന്നെ ബീറ്റ ഗ്രൂപ്പ് 100 കോടിയിലധികം രൂപ ഈ മേഖലയിൽ നിക്ഷേപിച്ചു കഴിഞ്ഞു. ഇവയെല്ലാം തന്നെ അന്താരാഷ്ട്ര നിലവാരം പുലർത്തുന്ന സ്ഥാപനങ്ങളായി ഉയർന്നിട്ടുണ്ട്. പുതിയ ആശയമുള്ള നിക്ഷേപകർക്കും നിലവിലുള്ള സ്റ്റാർട്ടപ്പ് കമ്പനികളുടെ നിക്ഷേപകർക്കും അവരുടെ ഇഷ്ടാനുസരണം രജിസ്റ്റർ ചെയ്യാം. വ്യവസായ, വാണിജ്യ, സ്പോർട്സ് രംഗത്തുള്ള പ്രമുഖരുൾപ്പെടുന്ന സമിതിയാണ് ബീറ്റ പ്രോജക്ട് 25-ലേക്കുള്ള സ്ഥാപനങ്ങളെയും വ്യക്തികളെയും തിരഞ്ഞെടുക്കുക. അഭിലാഷ് ഗോപിനാഥൻ, Manoramanews, കൊച്ചി.